നമ്മുടെ മക്കളുടെ വായിൽ നിന്ന് മോശമായൊരു വാക്ക് വരുമ്പോ ചില മക്കള് ഉപ്പമാര് പറയില്ല, എന്റെ കുഞ്ഞ് എന്തൊരു നല്ല കുട്ടിയായിരുന്നു, ആ സ്കൂളിലേക്ക് പോയതിന്റെ ശേഷം, മദ്രസയിലേക്ക് ഈ ക്ലാസ്സിലേക്ക് എന്റെ കുട്ടി മാറിയതിന്റെ ശേഷം എന്തൊരു മോശമുള്ള വാക്കാ എന്റെ കുഞ്ഞ്, ഞങ്ങളാരും വീട്ടിൽ പറയാത്തത് ഈ കുഞ്ഞ് വന്ന് പറയും, നിന്നെ ഈ സ്കൂളിൽ നിന്ന് എങ്ങോട്ടാ ഞാൻ മാറ്റിക്കൊണ്ടുപോകാ റബ്ബേ എന്നൊക്കെ പറഞ്ഞ് വിഷമം പറയും. അതുകൊണ്ടാ പറയണത്, എല്ലാ കുട്ടികളും നന്നായാൽ തന്നെ ഒരു മദ്രസ നന്നാവുള്ളൂ. അവിടെ ഒരുത്തൻ കുരുത്തക്കെട്ടത് വന്നു പെട്ടാൽ നല്ല കുട്ടികളൊക്കെ കേടായി പോകും. ഏതെങ്കിലും വീട്ടിൽ നിന്ന് കേൾക്കുന്നതായി കുട്ടി വീട്ടിൽ ക്ലാസ്സിൽ വന്ന് പറഞ്ഞു കൊടുക്കുക, അതാണ് നല്ല കുട്ടി വന്ന് കേൾക്കുന്നത്. ആ കുട്ടിയെ പിന്നെ അടുത്താക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെയാണ് തിന്മകൾ വളരുന്നത്. അപ്പൊ ഈ കുട്ടി കേട്ടത് സ്വന്തം ഉമ്മയും വാപ്പയും പറയുന്ന ഡയലോഗായിരിക്കും. അതിലായി കുട്ടി സ്കൂളിൽ പോയി പറയുന്നത് ആ വാക്ക്. അല്ലെങ്കിൽ കുട്ടി കാണുന്ന കാർട്ടൂണുകളിലോ മറ്റോ. നമ്മൾ ആലോചിക്കണം, കാർട്ടൂണുകൾ നമ്മുടെ കുട്ടികൾ ഏറ്റവും കൂടുതൽ അഡിക്റ്റായി പോകുന്ന വിഷയമാണ്. ഗാഡ്ജറ്റുകൾ, മൊബൈൽ ഫോണുകളൊക്കെ കയ്യിൽ കിട്ടുന്നത് ആറു മാസം പ്രായമുള്ള കുഞ്ഞു മുതൽ ഇത് വരച്ച് കളിക്കാൻ കഴിയുന്ന കുട്ടികളാണ് അല്ലേ? ഒരു വയസ്സ്, ഒന്നര വയസ്സ്, ഒരു വയസ്സുള്ള കുട്ടിയൊക്കെ ലോക്കായി കിടക്കുന്ന ഫോൺ അൺലോക്ക് ചെയ്തിട്ട് യൂട്യൂബിലേക്ക് കയറിയിട്ട് അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഗെയിമിലോ മണിക്കൂറുകളോളം കളിച്ചിരിക്കും. നമ്മൾ പറയാം, അള്ളാന്റെ കുട്ടിന്റെ ഒരു ഇൽമേ. അതൊരു ഇൽമൊന്നല്ല, ആ കുട്ടിയെ നമ്മൾ നശിപ്പിക്കാൻ കൊടുക്കുകയാണ്. കാർട്ടൂണുകളുടെ ഏറ്റവും വലിയ അത്ഭുതം, അത് ഡിസൈൻ ചെയ്യുന്ന ആളുകൾ രണ്ട് ചിന്തകളാണ് മക്കളിലേക്ക് കൊടുക്കുന്നത്. ഒന്ന്, സമ്പത്തുണ്ടാക്കണം, എന്തൊക്കെയോ വാരിക്കൂട്ടണം, അത് മാജിക്കിലൂടെ ഒരു വടിയടിച്ചാൽ ഒരു സ്വർണ്ണക്കൂമ്പാരം ഉണ്ടാകുന്നത്, എന്തെങ്കിലും ഒരു മിറക്കിൾ സംഭവിക്കുന്ന പോലെ അസാധാരണമായ വല്ലതും നടന്നിട്ട് തന്റെ കൺമുമ്പിലുള്ള പറമ്പ് ഒരു സ്വർണ്ണക്കൂനയായി മാറുന്നത്, പറക്കുന്നത്, ഇങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ വളരെ ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു ഇമാജിനറി ലോകത്തേക്ക് കുട്ടിയെ കൊണ്ടുപോകും. ഒന്ന്. അതിന്റെ ഇടയിൽ ആൺകുട്ടിയും പെൺകുട്ടിയും ഒരുമിച്ചുള്ള ഡയലോഗുകൾ, ഒരുമിച്ച് കൂടിയുള്ള കളികൾ, പരസ്പരം സ്നേഹം കൈമാറുന്നത്, ഓപ്പോസിറ്റ് ജെൻഡറിനോടുള്ള ഒരു സ്നേഹം നമ്മുടെ മക്കളിൽ കാർട്ടൂണുകൾ ഉണ്ടാക്കുന്നുണ്ട്. അത് ഉമ്മമാരൊക്കെ മനസ്സിലാക്കുക. അത് കൊടുത്താൽ പിന്നെ കുട്ടി അടങ്ങിയിരുന്നോളും, പിന്നെ മര്യാദക്ക് പണിയെടുക്കാൻ വിടും, അതുകൊണ്ട് അവൻ കമ്പ്യൂട്ടറിൽ കളിച്ചോട്ടെ എന്ന് പറഞ്ഞ് ഒരു ഒഴിവ് കഴിവ് പറയുന്ന ഉമ്മമാരറിയണം, നമ്മുടെ കുഞ്ഞുങ്ങളെ കിരാതന്മാരായ ഒരു കൂട്ടം ഗാങ്സ്റ്റേഴ്സിന്റെ ഇടയിലേക്ക് നമ്മുടെ മക്കളെ പറഞ്ഞയക്കുന്നതിന് തുല്യമാണ് ഇതുപോലെയുള്ള ഗെയിമുകളും മറ്റും നമ്മുടെ കുട്ടികൾ കാണാൻ അവസരമുണ്ടാകുന്നത്. ഇതിനെന്താ പരിഹാരം എന്ന് ചോദിച്ചാൽ എന്താ പരിഹാരം? ആ കുട്ടികൾക്ക് ഓൾട്ടർനേറ്റീവ് വേണം. ആ മക്കളുമായി സംസാരിക്കാനും അവരെ കളിപ്പിക്കാനും അവരെ എൻഗേജ് ചെയ്യാനുമുള്ള വഴികൾ നമ്മുടെ മുമ്പിൽ വേണം. അല്ലെങ്കിൽ ഈ പ്രോഗ്രാമുകൾക്ക് പകരം വളരെ മോറൽ സൈഡ് പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിലുള്ള കുട്ടികൾക്കുള്ള പ്രോഗ്രാമുകൾ, അത്തരം സോഫ്റ്റ്വെയറുകൾ, ഒരുപാട് ഡിസൈനർമാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഞാൻ അവരോട് ആവശ്യപ്പെടുകയാണ്, അള്ളാഹുവിന് വേണ്ടി, ദീനിന് വേണ്ടി, ഉമ്മത്തിന്റെ നന്മ ഉദ്ദേശിച്ചുകൊണ്ട് നിങ്ങൾ നമ്മുടെ മക്കൾക്ക് ഇസ്ലാമികമായ നന്മകൾ, വാല്യൂസ് മനസ്സിലാക്കി തരാൻ കഴിയുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾ ചെയ്യണം.
ഒന്ന് വേണ്ട എന്ന് പറയുമ്പോ ഇന്നതെടുത്തോളൂ എന്നൊരു ഓപ്ഷൻ കൊടുക്കണം എന്നാണ്. അപ്പോഴാണ് കുട്ടികളുടെ വാശി ഇല്ലാണ്ടിരിക്കൂ. ഒരു കുട്ടിയുടെ നിന്ന് പിടിച്ചു വാങ്ങിയിട്ട് മറ്റൊരു സാധനം അവരുടെ കയ്യിലേക്ക് കൊടുക്കാതിരുന്നാൽ ആ കുട്ടി വയലന്റ് ആവും. ദേഷ്യപ്പെട്ട് ഉരുണ്ട് മറിഞ്ഞ് കരഞ്ഞ് അടിച്ച് പൊളിച്ച് നശിപ്പിച്ച് കുഞ്ഞ് പ്രശ്നമുണ്ടാക്കും. നേരെ മറിച്ച് ആ ഫോണങ്ങ് വാങ്ങിയിട്ട് ആ കുട്ടിക്ക് നല്ല ഒരു ചിത്രമുള്ള ഒരു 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 പാഠമുള്ള ഒരു ലെസണുള്ള ഒരു ഭാഗം ഒരു ഒരു പുസ്തകത്തിന്റെയോ അല്ലെങ്കിൽ നല്ലൊരു പ്രോഗ്രാമോ കുഞ്ഞിന്റെ കയ്യിലേക്ക് കൊടുത്താൽ ഒന്നിനെ വാങ്ങിച്ചിട്ടൊരു നന്മ തിരിച്ചു കൊടുക്കുമ്പോ കുട്ടിയുടെ റിയാക്ഷൻ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. അപ്പോ നമ്മുടെ ഗ്രാഫിക് ഡിസൈനർമാർ ആ വഴിക്കൊന്ന് ചിന്തിച്ചു തുടങ്ങണം എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. കാരണം ഇതിന്റെ ഓൾട്ടർനേറ്റീവ് ഇല്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. ഉസ്താദ്മാരുടെ മക്കളും മുസ്ലിയാക്കന്മാരുടെ മക്കളും സാധാരണക്കാരന്റെ മക്കളും ഗൾഫുകാരന്റെ മക്കളും കൂലിപ്പണിക്കാരന്റെ മക്കളും ഒക്കെ ഇതിന് സമമാണ്. നമുക്കിതിന് പരിഹാരം കണ്ടേ പറ്റൂ. ആ വഴിക്ക് അത്തരം കഴിവുള്ള ആളുകൾ ചിന്തിച്ചു തുടങ്ങണം. അല്ലാഹു തആല കാര്യങ്ങളൊക്കെ നമ്മുടെ മക്കൾക്ക് എളുപ്പമാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.